വയലാർ കോയിക്കൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രം. കാവടി ഘോഷയാത്ര വർണ്ണാഭമായി. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. വയലാർ കോയിക്കൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മീനപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രം. മാർച്ച് 18, 19, 20 തീയതികളിലായിട്ടാണ് മീനപ്പൂയ മഹോത്സവം ഒരുക്കിയത്. സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ മഹാഗണപതി ഹോമവും പന്തീരടി പൂജയും നടന്നു. തുടർന്ന് കാവടി ഘോഷയാത്ര ആരംഭിച്ചു. SNDP 468-ാം നമ്പർ ശാഖയിൽ നിന്ന് ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നിരവധി പേർ കാവടിയുമായി അണിനിരന്നു. മയിലാട്ടവും വർണ്ണാഭമായി. ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയപ്പോൾ കാവടി അഭിഷേകം, അഷ്ടാഭിഷേകം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്. വൈകിട്ട് താലപ്പൊലി വരവ്, അലങ്കാര ദീപാരാധന, പുഷ്പാഭിഷേകം, വെടിക്കെട്ട്, കൈകൊട്ടിക്കളി, മുടിയൊരുക്കം എന്ന പേരിലുള്ള ഫോക്ക് മെഗാ ഷോ എന്നിവയും നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, മേൽശാന്തി സന്തോഷ് പോറ്റി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം president advocate VN Ajayan, secretary KN Yadu, treasurer VG Jayachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.